ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി class നമുക്ക് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പാട്ടെടുക്കാതെ സ്റ്റെപ്സ് എല്ലാം എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പാട്ടോടുകൂടി കാണാം. നമ്മുടെ ക്ലാസ്സിലൂടെ ഈ ഈ പദം തീർക്കുകയാണ് നമ്മൾ കണ്ടു നോക്കൂ നിങ്ങൾ. നമസ്കാരം. നമുക്ക് ഇന്നും ഒരു പുതിയ സ്റ്റെപ്സ് പഠിക്കാം. നമ്മൾ ഇന്നലെ പഠിപ്പിച്ചത് ഇതിന്റെ ബാക്കി എടുക്കാം. നമ്മൾ ഇന്നലെ നമ്മൾ എടുത്തത്, നമ്മൾ അതിന് മുമ്പത്തെ ദിവസം എടുത്തതും ഇന്നലെ എടുത്ത കൂടെ ചേർത്താണ് നമ്മൾ ഇട്ടത്. ഇന്ന് നമുക്ക് ഇന്നത്തെ ഫ്രഷായിട്ട് ഇന്നത്തെ തന്നെ ഇടാം. സ്റ്റെപ്സ് എല്ലാവർക്കും അറിയുന്ന സ്റ്റെപ്സാണ്, ഞാൻ കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പ്. നന്ദി, നമസ്കാരം. കൈ നമ്മൾ കാല് പഠിച്ചതാണല്ലോ. വൺ നമ്മളിങ്ങോട്ട് ചെരിഞ്ഞു കൊടുത്തു, ടു നേരെ, ത്രീ ഫോർ കറങ്ങി വന്നു. മനസ്സിലായപ്പോ വൺ ടു ത്രീ ഫോർ. ഇനി നമ്മളിങ്ങോട്ടാണ് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. കൈ ഇങ്ങനെ തന്നെയാണ്. മനസ്സിലായല്ലോ? ചെയ്തോളൂ, അത്രയും ചെയ്യും. റെഡി? ആ വൺ ടു ത്രീ ഫോർ, ഇങ്ങോട്ട് ഫൈവ് സിക്സ് കറങ്ങിക്കോളൂ, സെവൻ എയ്റ്റ്. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മൾ പഠിച്ച സ്റ്റെപ്പാണ്. വീണ്ടും അതെടുക്കാം. One two three four five six seven. കൈ തൂക്കി വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് വന്നാൽ മതി. നടന്ന് തന്നെ ചെയ്തോളൂ. ആ ഫൈവ് ആ വൺ ആ ടു ത്രീ ഫോർ, വെറുതെ കൈ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അപ്പം വൺ ടു ത്രീ ഫോർ. ഇനി നമ്മളിങ്ങോട്ടാണ് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. കൈ ഇങ്ങനെ തന്നെയാണ്. മനസ്സിലായല്ലോ? ചെയ്തോളൂ, അത്രയും ചെയ്യും. റെഡി? ആ അപ്പോൾ റൈറ്റ് സൈഡ് എടുത്തു. ഇനി നമ്മൾ ഇതേ സ്റ്റെപ്സ് തന്നെ ലെഫ്റ്റ് എടുക്കണം. നമ്മൾ പഠിച്ചത് തന്നെയാണല്ലോ. അപ്പൊ എങ്ങനെ ചെയ്യും? നമ്മൾ ലെഫ്റ്റ് എടുക്കുമ്പോ ആ ഇങ്ങോട്ട് ഒരു അത് പഠിച്ച സ്റ്റെപ്പ് മാറ്റമേ ഇല്ല. പിന്നെ ലെഫ്റ്റ് എടുത്തു, ലെഫ്റ്റിലോട്ട് നടക്കണം, അത്രേ ഉള്ളൂ. മനസ്സിലായല്ലോ? ചെയ്ത് നോക്കാം അല്ലെ? ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് സൈഡ് മാത്രം എടുക്കാം.
ടീച്ചർ
ഏ ആ ഓ ശരി ശരി.
ഒന്ന് നോക്കിയിട്ട് ചെയ്യാം.
ഇത് തന്നെ ലെഫ്റ്റിലോട്ട് ചെയ്യാം. ചെയ്തോളൂ. ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാധിഭയമില്ലെന്നറിക. ഒരു കാരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാധിഭയമില്ലെന്നറിക. മനസ്സിലായി? ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാധി ഭയമില്ലെന്നറിക. ഉരുകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ചെയ്തു നോക്കാം ഒന്നുകൂടെ. റെഡി ചെയ്തോളൂ. ആ ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉലകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാഭരണമെന്നിൽ ഒരു കാദി ഭയമില്ലെന്നറിക. തുറ്റി. ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉലകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ആഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉലകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉലകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉരകാഭരണ എന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉരകാഭരണനെന്നിൽ ഒരു കാരുണ്യമുണ്ടെങ്കിൽ നരകാദി ഭയമില്ലെന്നറിക. ഉരകാഭരണ. ചെയ്തു നോക്കാം അല്ലേ? ഇപ്പൊ പഠിച്ച സ്റ്റെപ്സ്. ഓക്കെ, റെഡി, ചെയ്തോളൂ. പിരിയാഞ്ഞോ ഞാനും നിന്നെ, പിരിയാഞ്ഞു നിനക്കില്ല, ആഞ്ഞോ ഞാനും നിന്നെ അറിയാനും നിനക്കില്ല. വൃത്തശുദ്ധി വിഷ്ണു ഭക്തി മെയ്യൊരു രണ്ട് പ്രാവശ്യം മതി. തിരിയാഞ്ഞോ ഞാനും നിന്നെ അറിയാഞ്ഞോ നിനക്കില്ല. ആഞ്ഞോ ഞാനും നിന്നെ അറിയാഞ്ഞോ നിനക്കില്ല. നോക്കാല്ലേ നമുക്ക് ഇപ്പൊ പഠിച്ചത്? പഠിച്ച റെഡി ആയിട്ട് നിൽക്കാണ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, ചെയ്തോളൂ. ആ തിരിയാഞ്ഞോ ഞാനും നിന്നെ അറിയാനോ നിനക്കില്ല. തിരിയാഞ്ഞോ ഞാനും നിന്നെ അറിയാനോ നിനക്കില്ല. തിരിയാഞ്ഞോ ഞാനും നിന്നെ അറിയാനോ നിനക്കില്ല. ശുദ്ധി വിഷ്ണു ഭക്തിമയ്യൊരു ഭക്തബുദ്ധി കൃത്യശക്തിയും വൃത്തശുദ്ധി വിഷ്ണു ഭക്തിമയ്യൊരു വൃത്തശുദ്ധി വിഷ്ണു ഭക്തിമയ്യൊരു ഭക്തിബുദ്ധി കൃത്യശക്തിയും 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 ഗുണം. നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. അപ്പൊ ഈ ഒരു പാട്ട് തീർന്നിരിക്കുകയാണ്, ഫുള്ളായിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ ഇന്നത്തെ Thiruvathirakali - class കണ്ടല്ലോ എല്ലാവരും. ഇന്ന് നമ്മുടെ ഈ ക്ലാസ് തീർന്നു, ആ ഒരു പദം തീർത്തു. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പുതിയതാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ടു നോക്കൂ. ഇത് പിന്നെ സ്ലോയും ഫാസ്റ്റും ഒക്കെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിൻ്റെ പാട്ട് എടുത്തിട്ടില്ലായിരുന്നു, സ്റ്റെപ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ പാട്ടോടുകൂടി നമുക്ക് ആക്കിയെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ പാട്ട് വേണമെന്നുള്ളവർ പറയുകയാണെങ്കിൽ ഞാൻ പാട്ട് ഇട്ട് തരാം. ഇത്ര നേരം കണ്ടിരുന്നേ. നന്ദി.